മരണാനന്തര ജീവിതത്തിൽ ആദ്യമായി വിശ്വസിച്ച മനുഷ്യ സമൂഹം ഈജിപ്റ്റായിരുന്നു എന്നാണ് കണക്കുകൂട്ടലുകൾ. അവരുടെ വിശ്വാസപ്രകാരം മരണമെന്നത് നമ്മുടെ ശരീരത്തിൽ നിന്നുമുള്ള മോചനം മാത്രമാണ്. അതിനുശേഷം ശരീരമില്ലാത്ത ചിന്തകൾ മാത്രമായി നാം ഇവിടെ ജീവിക്കും. അങ്ങനെ ആ ശരീരമില്ലാത്ത ജീവിതം ആസ്വദിക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനമായും പിരമിഡുകൾ പണിഞ്ഞത്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ അവ യഥാർത്ഥത്തിൽ അതിഭീകരമായ ശവകുടീരങ്ങളാണ്. 4000 വർഷങ്ങൾക്ക് മുൻപ് ഈജിപ്തിലെ രാജാക്കന്മാരായ ഫാറോമാരാണ് പിരമിഡ് പണിതത്. അതായത് 45 നൂറ്റാണ്ടുകൾക്ക് മുൻപ്. ആ ഒരു കാലഘട്ടം തന്നെയാണ് പിരമിഡിനെ കൂടുതൽ നിഗൂഢതയിലാഴ്ത്തുന്നത്. നാം ഇന്ന് കാണുന്ന പിരമിഡിന്റെ രൂപമായിരുന്നില്ല അവയ്ക്ക് അന്നുണ്ടായിരുന്നത്. ആധുനിക യുഗത്തിന്റെ തുടക്കം വരെ പിരമിഡിന് മറ്റൊരു രൂപമായിരുന്നു. വെള്ള നിറത്തിലെ ലൈം സ്റ്റോണുകൾ പോളിഷ് ചെയ്ത ഒരു കവറിംഗ് പിരമിഡുകൾക്കുണ്ടായിരുന്നു. പിരമിഡിന്റെ വലിപ്പവും വെള്ള ലൈം സ്റ്റോണിന്റെ തിളക്കവും കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്നത് നമ്മുടെ കണ്ണുകൾക്ക് പോലും വിശ്വസിക്കുവാൻ കഴിയാത്ത അനുഭൂതിയായിരുന്നു. പകൽ സമയങ്ങളിൽ അതിഭീകരമായി വെട്ടിത്തിളങ്ങുന്ന ആ രൂപത്തെ അറബികൾ വിളിച്ചിരുന്നത് വെളിച്ചമെന്ന ഓമന പേരിലായിരുന്നു. എന്തിനാണ് പിരമിഡുകൾ പണിതതെന്നും ആരാണ് പിരമിഡുകൾ പണിതതെന്നുമുള്ള ഉത്തരങ്ങൾ നമുക്ക് ലഭിച്ചേക്കാം. എന്നാൽ എങ്ങനെയാണ് ഇവ പണിതതെന്നുള്ള ചോദ്യം ഇന്നും നമ്മുടെ ഇടയിൽ ചോദ്യമായി തന്നെ നിലനിൽക്കുകയാണ്. കേൾക്കുമ്പോൾ ആ ചോദ്യം നിസ്സാരമായി തോന്നാമെങ്കിലും ആ ചോദ്യത്തിനാണ് യഥാർത്ഥത്തിൽ ഏറ്റവും അധികം ഭാരമുള്ളത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ the Great Pyramid of Giza നിർമ്മിച്ചിരിക്കുന്നത് 20 ലക്ഷം ലൈം സ്റ്റോണുകളും ഗ്രാനൈറ്റ് ബ്ലോക്കുകളും ഉപയോഗിച്ചാണ്. ഒരാളുടെ അത്രയും ഏകദേശം പൊക്കം വരുന്ന കല്ലുകളാണവ. അവയുടെ ഏകദേശ ഭാരം 2500 കിലോഗ്രാമാണ്. ഇവ എങ്ങനെയാണ് അവർ അവിടേക്ക് എത്തിച്ചതെന്ന് ഇന്നും നമുക്ക് കൃത്യമായി പറയുവാൻ കഴിയില്ല. എങ്ങനെയാണ് ഇത്രയും അധികം ഉയരത്തിലേക്ക് അവ എത്തിച്ചതെന്നും നമുക്ക് കൃത്യമായി അറിയില്ല. എന്തിനേറെ പറയുന്നു, ഇന്നത്തെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാൽ പോലും നമുക്ക് ഇത്തരത്തിലൊരു അത്ഭുതം രൂപപ്പെടുത്താൻ കഴിയുകയില്ല. പിന്നെ എങ്ങനെയാണ് ഈ മനുഷ്യർ 4000 വർഷങ്ങൾക്ക് മുൻപിത് പണിതത്? ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങളുടെയും നിരവധി നിഗൂഢതകളുടെയും ഒരു കൊട്ടാരമാണ് യഥാർത്ഥത്തിൽ പിരമിഡ്. അതുകൊണ്ട് തന്നെ ഇന്ന് നാം അവയുടെ രഹസ്യങ്ങളുടെ തിരശീല നീക്കുവാനല്ല പോകുന്നത്. നാം ഇന്ന് പോകുന്നത് ആ നിഗൂഢതയുടെ ആഴമൊന്നളക്കുവാനാണ്.
1931-ലാണ് മനുഷ്യരുടെ മുൻപിലേക്ക് ആദ്യമായി എയർ കണ്ടീഷൻ എന്ന സാങ്കേതികത എത്തിയത്. വർഷങ്ങൾക്ക് ശേഷമാണ് സാധാരണ ജനങ്ങളിലേക്ക് അവ എത്തിയത്. പിന്നീട് ചൂട് കൂടിയ പ്രദേശങ്ങളിൽ എയർ കണ്ടീഷൻ നിർബന്ധമായി മാറുവാൻ തുടങ്ങി. ഒന്നാലോചിക്കുകയാണെങ്കിൽ പുരാതന കാലത്തും ചൂട് കൂടിയ പ്രദേശങ്ങളുണ്ടായിരുന്നില്ലേ? അന്ന് മനുഷ്യർ എന്തായിരിക്കും ചെയ്തിരിക്കുക? അവിടെയാണ് പിരമിഡ് എന്ന അത്ഭുതത്തിന്റെ വിചിത്രത വരുന്നത്. പുറമെ അന്തരീക്ഷം എത്രയധികം ചൂട് പിടിച്ചാലും പിരമിഡിനകത്തെ താപനില 20 ഡിഗ്രി സെൽഷ്യസിൽ തന്നെ സ്ഥിരമായി നിൽക്കും. 20 ഡിഗ്രി എന്നത് ഭൂമിയുടെ ആവറേജ് താപനിലയാണ്. എന്നാൽ ഈ ഒരു കാര്യത്തിന്റെ ഏറ്റവും വലിയ വിചിത്രത അതല്ല. ഈ തണുത്ത വായു നിലനിർത്തുന്നതിനായി പ്രത്യേകിച്ച് ഒരു ഊർജവും പിരമിഡിന് ആവശ്യമില്ല. ചൂട് കൂടിയ വായു പിരമിഡിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തണുക്കുന്നു. നമുക്കിന്നും ഇത്തരമൊരു സാങ്കേതിക വിദ്യ നിർമ്മിക്കാൻ സാധ്യമല്ല. ഗിസയിലെ ഗ്രേറ്റ് പിരമിഡിന്റെ ഉയരം 160 മീറ്ററാണ്. പിന്നീടുള്ള 3800 വർഷക്കാലം മനുഷ്യർ നിർമ്മിച്ച ഏറ്റവും ഉയരമുള്ള ഘടനയും ഗ്രേറ്റ് പിരമിഡ് തന്നെയാണ്. പിരമിഡ് ഖനനം ചെയ്യുവാൻ ആധുനിക സാങ്കേതിക വിദ്യകളും ശാസ്ത്രീയ വിശകലനങ്ങളും ഉപയോഗിച്ച ആദ്യത്തെ വ്യക്തിയാണ് വില്യം മാത്യു ഫ്ലിൻഡേഴ്സ് പ്രീഡി. 1880-കളിലാണ് അദ്ദേഹം ആദ്യമായി പിരമിഡിനകത്തേക്ക് പ്രവേശിച്ചത്. ഗ്രേറ്റ് പിരമിഡിനകത്ത് പ്രധാനമായും മൂന്നറകളാണ് അദ്ദേഹം കണ്ടത്. Grand gallery, king's chamber, queen's chamber. രാജാവിന്റെ കല്ലറ നിർമ്മിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റ് ഉപയോഗിച്ചാണ്. പിരമിഡ് പ്രധാനമായും ശവക്കല്ലറകൾക്ക് വേണ്ടിയാണ് നിർമ്മിച്ചതെന്നറിയാവുന്നതുകൊണ്ട് അത്ര വലിയ കാര്യമായി നമുക്ക് തോന്നില്ല. എന്നാൽ ആ കല്ലറയ്ക്ക് ചെറിയ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ആ കല്ലറയുടെ വലിപ്പം കുറച്ച് വലുതാണ്. അതായത് ആ മുറിയിലേക്കുള്ള തുരങ്കത്തിലൂടെ ഒരിക്കലും ആ ശവക്കല്ലറ കയറ്റാൻ കഴിയുകയില്ല. അതായത് ആ വഴിയേക്കാൾ വലിപ്പം ശവക്കല്ലറയ്ക്കുണ്ട്. അപ്പോ പിന്നെ എങ്ങനെയായിരിക്കും അവ അത് മുറിയിലേക്ക് കയറ്റിയത്? ശവക്കല്ലറ പണിതതിനു ശേഷമാണ് മുറിയും വഴിയും പണിതതെന്നുള്ള ഉത്തരം നമുക്ക് പറയാമെങ്കിലും ഇത്ര നിസ്സാരമായി അവരിത് ചെയ്യുമോ എന്ന ചോദ്യം നമ്മെ അലട്ടാം. ആധുനിക മനുഷ്യർ ശാസ്ത്രീയമായി അവിടേക്ക് എത്തിയതിന് വളരെ മുൻപ് തന്നെ പിരമിഡ് കൊള്ളയടിക്കപ്പെട്ടിരുന്നു. പുരാതന ഈജിപ്തിൽ പതിവായിരുന്ന ഒരു സംഭവമായിരുന്നു കൊള്ളയടി. പ്രതികാരത്തിന്റെ പേരിലോ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിലോ അല്ലെങ്കിൽ മരിച്ചയാളുടെ സ്വന്തം ബന്ധുക്കൾ മുഖേനയോ കൊള്ളയടിക്കുന്നത് സാധാരണമായിരുന്നു. പിരമിഡിന്റെ കാര്യത്തിൽ പ്രധാനമായും രാജാക്കന്മാരുടെ പിൻഗാമികളായിരുന്നു കാരണം. അപ്പോ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ തന്നെ പിരമിഡിന്റെ ആദ്യകാല രൂപം നമുക്കറിയാൻ കഴിയുകയില്ല. പിരമിഡ് എങ്ങനെയാണോ അവർ പണിതത് ആ ഒരു രീതിയിൽ നമ്മൾ ഒരിക്കലും കാണുകയില്ല. 4000 വർഷങ്ങൾക്ക് ശേഷം പിരമിഡുകൾ നമ്മെ ഇത്രയധികം അത്ഭുതപ്പെടുത്തിയെങ്കിൽ 4000 വർഷങ്ങൾക്ക് മുൻപുള്ള അവസ്ഥ എന്തായിരിക്കും?